നിങ്ങൾ അറിഞ്ഞോ, എൻ്റെ കസിൻ പ്രസവിച്ചു. അത് പ്രസവമൊന്നും അല്ലെന്നേ, സിസേറിയൻ. വയറ് കീറി കൊച്ചിനെ വെളിയിലെടുത്തു, അത്രേ ഉള്ളൂ. എന്റതും സിസേറിയൻ ആയിരുന്നു കേട്ടോ. സിസേറിയൻ ആയ സമയം തൊട്ട് ഇപ്പോഴും ഞാൻ കേൾക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. ഈ സിസേറിയൻ എന്ന് വെച്ചാൽ വേദനയില്ലാതെ പ്രസവിക്കാന്നുള്ളതാ. എന്തുകൊണ്ടാ സിസേറിയൻ ആയെന്ന് അറിയാമോ? ഗർഭിണിയായിരിക്കുമ്പോൾ ജോലിയൊന്നും ചെയ്യത്തില്ലെന്നേ. അത് ശരിയാ. ഞാൻ ഈ ഗർഭിണിയായിരുന്ന സമയത്ത് എന്താ ചെയ്തോണ്ടിരുന്നതെന്നറിയോ? രാവിലെ എഴുന്നേക്കും, എന്നിട്ട് ഒരു സപ്രപഞ്ചക്കട്ടിലിൽ കയറിയിരുന്ന് ആടി തുടങ്ങും. ആ സപ്രപഞ്ചക്കട്ടിലിൽ ആടി ക്ഷീണിക്കുമ്പോഴത്തേക്കും വേറൊരു ഊഞ്ഞാലിൽ പോയിരുന്ന് ആടും. അങ്ങനെ സപ്രപഞ്ചക്കട്ടിൽ നിന്ന് ഊഞ്ഞാലിലേക്ക്, ഊഞ്ഞാലിൽ നിന്ന് സപ്രപഞ്ചക്കട്ടിലേക്ക് ഒരു യാത്രയായിരുന്നു എൻ്റെ ഗർഭകാലം. അങ്ങനെ മേലനങ്ങാതെ തിന്ന് തിന്നാണ് എൻ്റെ സിസേറിയനായത്. എടി നീയൊക്കെ ഉണ്ടല്ലോ, മേലനങ്ങി പണിയെടുത്തിരുന്നെങ്കിൽ ഈ സിസേറിയൻ വരുമായിരുന്നോ? അതൊക്കെ എൻ്റെ അമ്മുമ്മ കറ്റ മെതിച്ചോണ്ടിരുന്നപ്പം പേറ്റുനോവ് വന്നു, പ്രസവിച്ചു, തിരിച്ചു വന്ന് വീണ്ടും കറ്റ മെതിയാൻ തുടങ്ങി. So simple. ഈ സിസേറിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് ചെന്ന് പറയുന്നു, ഡോക്ടറെ കൊച്ചിനെ വെളിയിലെടുക്കണം. ഉടനെ ഡോക്ടർ പറയുന്നു, ഓം ക്രീം കുട്ടിച്ചാത്ത, കൊച്ചു വെളിയിൽ വരട്ടെ. അങ്ങനെ കുഞ്ഞിനെ നമ്മുടെ കയ്യിലേക്ക് തരും. അങ്ങനെ കിട്ടുന്ന കൊച്ചിനെ നമ്മൾ ഒരു ഇച്ചിരി കൊഞ്ചിച്ചാ എല്ലാരും പറയും, ഓ വേദനിപ്പിക്കാതെ വെളിയിൽ വന്ന കൊച്ചല്ലേ, കൊഞ്ചിച്ചോ കൊഞ്ചിച്ചോ. ഇനി ആ കൊച്ചിനെ നമ്മൾ ഒരു ഇച്ചിരി വഴക്ക് പറഞ്ഞാലോ, എടീ നീയൊന്നും നോവാതെ പ്രസവിച്ചത് കൊണ്ടാ നിനക്ക് ആ കൊച്ചിനോട് ഒരു സ്നേഹം ഇല്ലാത്ത, നൊന്ത് പ്രസവിക്കണം നൊന്ത്, എങ്കിലേ കൊച്ചിനോട് സ്നേഹം ഉണ്ടാവുള്ളൂ. അല്ല, എന്റെ സംശയം ഇതാണേ, ഈ അച്ഛന്മാർക്ക് ഏത് വകയിൽ പ്രസവിച്ചിട്ടാണ് കുട്ടികളോട് സ്നേഹം ഉണ്ടാവുക? കൊച്ചിന് വെയിറ്റ് കൂടിപ്പോയാ സിസേറിയൻ കാരണം, കൊച്ചിന് വെയിറ്റ് കുറഞ്ഞാൽ അതും സിസേറിയൻ കാരണം, തള്ളയ്ക്ക് പാല് കൂടുതലാണെങ്കിലോ അത് സിസേറിയൻ കാരണമാണ്, പാല് കുറഞ്ഞു പോയാലോ അയ്യോ അത് സിസേറിയൻ കാരണമായിരുന്നേ. കൊച്ചിന് തലയിൽ മുടിയില്ലേ, സിസേറിയൻ കാരണമാ. കൊച്ചിന് തലയിൽ മുടി കുറവാണോ, സിസേറിയൻ കാരണമാ. കൊച്ചു പൊക്കം വെക്കാത്തത് സിസേറിയൻ കാരണമാ. കൊച്ചിന് പൊക്കം കൂടുതലാണോ, സിസേറിയൻ കാരണമാ. ഇനി കൊച്ചു വലുതായി സ്കൂളിൽ പോകുമ്പം പഠിക്കുന്നത് സിസേറിയൻ കാരണം, പഠിക്കാത്തതോ അതും സിസേറിയൻ കാരണം. അങ്ങനെ കാലം എത്ര കഴിഞ്ഞാലും ഈ സിസേറിയൻ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇതിന്റെ എല്ലാം കൂടെ വേറൊരു വില്ലനുണ്ട്, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. അതും കൂടെ എങ്ങാനും ഉണ്ടെന്ന് പറഞ്ഞാണ്ടല്ലോ പിന്നെ ഈ ലോകത്തെങ്ങും ഇല്ലാത്ത ജഡ്ജ്മെന്റാ. അയ്യോ ഞങ്ങളൊക്കെ വേദന സഹിച്ച് പ്രസവിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഡിപ്രസ്ഡ് ആവാനൊന്നുള്ള സമയമൊന്നും ഇല്ലാന്നേ, ഇതൊക്കെ അങ്ങ് സുഖിച്ച് പ്രസവിച്ചതിന്റെ കുഴപ്പമാ. എങ്ങനെ എന്തെല്ലാം ജഡ്ജ്മെന്റ്സ് ഞാൻ കേട്ടിട്ടുണ്ടെന്നറിയാമോ? ഒരു പുതിയ ജീവനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ഓരോ അമ്മമാരും എടുക്കുന്ന കഷ്ടപ്പാടില് ഒരു കഷ്ടപ്പാട് ഇത്തിരി കൂടുതലും മറ്റേ കഷ്ടപ്പാട് ഇച്ചിരി കുറവുമാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എല്ലാം കഷ്ടപ്പാടാണ്. നിങ്ങൾ നോർമലി പ്രസവിച്ചാലും സിസേറിയൻ വഴി പ്രസവിച്ചാലും നിങ്ങളൊരു പൂർണ്ണയായ ഹോളായിട്ടുള്ള ഒരമ്മയാണ്. നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്താലും ഫോർമുല ഫീഡ് ചെയ്താലും എങ്കിലും നിങ്ങളൊരമ്മ തന്നെയാണ്. ഇങ്ങനെയുള്ള ജഡ്ജ്മെന്റൽ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് മാക്സിമം അകലം പാലിച്ച് ന്യൂ മദർ എന്നുള്ള ഫേസ് മാക്സിമം എൻജോയ് ചെയ്യുക. ഈ വീഡിയോ കാണുമ്പം ശരിക്കും നിങ്ങൾക്ക് ആരുടെ അടുത്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ആരെങ്കിലും മെൻഷൻ ചെയ്യണം എന്ന് തോന്നും. ഇപ്രാവശ്യം ഷെയർ മെൻഷനും ഒക്കെ ആവശ്യത്തിനായിക്കോ, കുഴപ്പമില്ല.